നമസ്കാരം. മുമ്പ് അടിയന്തരാവസ്ഥക്കാലത്ത് അങ്ങനെ പാടില്ല ഇങ്ങനെ പാടില്ല എന്നൊക്കെയുള്ള നിയമങ്ങൾ നിലനിന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നോർത്ത് കൊറിയയിലൊക്കെ നടക്കുന്ന മാതിരിയുള്ള ചില സ്വേച്ഛാധിപത്യ നിലപാടുകളാണ് നരേന്ദ്രമോദി സർക്കാരും പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രതിപക്ഷ നേതാക്കളുടെ പ്രസംഗങ്ങളും അവരുടെ വാക്കുകളും കേന്ദ്ര സർക്കാർ നിയന്ത്രിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. C P M general secretary Sitaram യെച്ചൂരിയുടെയും ദേവരാജന്റെയും പ്രസംഗങ്ങളാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഉത്തരവ് പ്രകാരം ദൂരദർശനും ആകാശവാണിയും തിരുത്തൽ വരുത്തിയിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടത്തിൽ അംഗീകൃത ദേശീയ സംസ്ഥാന പാർട്ടികളുടെ നേതാക്കൾ ദൂരദർശനിലൂടെയും ആകാശവാണിയിലൂടെയും നടത്തിയ പ്രസംഗങ്ങൾക്കാണ് ഇപ്പോൾ കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. നരേന്ദ്രമോദിയുടെ അതിഗംഭീരമായ പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നതും അതിൽ പ്രധാനമന്ത്രി പ്രചാരണ വേദികളിൽ വർഗീയമായ പ്രസ്താവനകൾ അടിച്ചിറക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ തുറന്നു സംസാരിക്കുന്ന പ്രസംഗങ്ങളിലെ ചില വാക്കുകളാണ് സംപ്രേഷണം ചെയ്യുമ്പോൾ അതിനെ തിരുത്തലുകൾ വരുത്താൻ ശ്രമിക്കുന്നത്. യെച്ചൂരിയുടെ പ്രസംഗത്തിൽ നിന്ന് വർഗീയ ഏകാധിപത്യ ഭരണകൂടം, കിരാത നിയമങ്ങൾ എന്നീ വാക്കുകളാണ് ഒഴിവാക്കിയിരിക്കുന്നത്. മോദി സർക്കാരിൻ്റെ പാപ്പരത്തം എന്ന പ്രയോഗം പരാജയം എന്ന വാക്കിലേക്ക് തിരുത്തുകയുണ്ടായി. ഇലക്ടറൽ ബോണ്ടുകളെക്കുറിച്ചുള്ള കാര്യങ്ങൾ പൂർണ്ണമായും സംപ്രേഷണത്തിൽ നിന്നും ഒഴിവാക്കി. ബ്ലോക്ക് നേതാവ് ജി ദേവരാജന്റെ പ്രസംഗത്തിൽ പൗരത്വ ഭേദഗതി നിയമത്തെക്കുറിച്ച് പറയുന്ന ഭാഗത്ത് മുസ്ലിം എന്ന് പറഞ്ഞതും സർക്കാർ ഒഴിവാക്കിച്ചു. ശരിക്കും ഇത്തരത്തിലുള്ള സമീപനങ്ങൾ കേന്ദ്ര സർക്കാർ ചെയ്യുമ്പോൾ പണ്ട് ഹിറ്റ്ലർ ജർമ്മൻ ജനതയുടെ അവകാശങ്ങളെ അടിച്ചമർത്തിയതും നോർത്ത് കൊറിയയിലെ കിം ജോങ് ഉന്നിനെ പോലെയുള്ളവർ ഇപ്പോഴും അവിടെയുള്ള ജനങ്ങളുടെ അവകാശങ്ങളെ ചൂഷണം ചെയ്യുന്നതുമൊക്കെയാണ് ഓർമ്മ വരുന്നത്. തങ്ങളുടെ ജനാധിപത്യ അവകാശങ്ങളെ നിഷേധിക്കുന്നത് സംബന്ധിച്ചും സർക്കാരിൻ്റെ ഇത്തരത്തിലുള്ള സെൻസറിംഗ് നടപടിക്കെതിരായും യെച്ചൂരി ദൂരദർശൻ ഡയറക്ടർ ജനറലിന് ഒരു കത്തയച്ചു. ഭരണ സംവിധാനത്തിൻ്റെ കുത്തഴിഞ്ഞ അവസ്ഥകളെക്കുറിച്ച് അഭിപ്രായം പറയാനും ഇനി നല്ലതെന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ചും അഭിപ്രായം പറയാനും ഒരു ജനാധിപത്യ രാജ്യത്ത് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും സ്വാതന്ത്ര്യമുണ്ട്. അതിനെ അടിച്ചമർത്തേണ്ട ഒരു ആവശ്യവുമില്ല. പ്രസംഗത്തിൽ വരുത്തിയ ഈ വെട്ടിത്തിരുത്തലുകൾ സർക്കാരിൻ്റെ ഏകാധിപത്യ സ്വഭാവത്തിൻ്റെ ഒരു ചെറിയ ഉദാഹരണം മാത്രമാണ്. ഇപ്പോൾ BJP ക്ക് അനുകൂലമായ സാഹചര്യം മാധ്യമങ്ങളിലൂടെ മെനഞ്ഞെടുക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള വെട്ടിത്തിരുത്തൽ പ്രയോഗങ്ങൾ കേന്ദ്ര സർക്കാർ പ്രയോഗിക്കുന്നത്. പിന്നെ പരാമർശങ്ങൾ ഉന്നയിക്കുന്നത് CPM ഉം കൂടിയാകുമ്പോൾ ചുരുക്കൽപ്പം കൂടും. BJP യെ പരാജയപ്പെടുത്തി ഒരു മതനിരപേക്ഷ ബദൽ സർക്കാരിന് രൂപം നൽകണമെന്ന വോട്ടർമാരോടുള്ള തൻ്റെ പാർട്ടിയുടെ പ്രാഥമിക പ്രഖ്യാപനത്തിന് വിരുദ്ധമാണ് സർക്കാരിനെ വെള്ളപൂശാനുള്ള ഈ വെട്ടിത്തിരുത്തൽ നീക്കങ്ങളെന്നും യെച്ചൂരി കത്തിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. കേരളത്തിനെതിരെ വിദ്വേഷം ജനിപ്പിക്കുന്ന കേരള സ്റ്റോറി തെരഞ്ഞെടുപ്പ് കാലത്ത് സംപ്രേഷണം ചെയ്ത് ദൂരദർശൻ മറ്റൊരു വിവാദം മുമ്പ് സൃഷ്ടിച്ചിരുന്നു. ഇപ്പോൾ ദൂരദർശൻ ചാനലിന്റെ ലോഗോയുടെ നിറം കാവിയാക്കി മാറ്റുകയും ചെയ്തിട്ടുണ്ട്.